ഹലോ നമസ്കാരം. ഞാൻ ഇന്ന് വന്നത് മുട്ട റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പം ഇതിന് ഞാൻ എടുത്തത് 4 മുട്ട പുഴുങ്ങിയെടുത്തത്, 2 വലിയുള്ളി, 2 തക്കാളി, 4 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കട്ട് ചെയ്തെടുത്തത്, ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തത്, 5 വെളുത്തുള്ളി അല്ലി കട്ട് ചെയ്തെടുത്തത്, 2 തക്കാളി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് മുളക് പൊടി, 1 ടീസ്പൂണ് കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, മല്ലിയില, കറിവേപ്പില. ഇതൊക്കെയാണ് ഞാൻ ഇതിന് വേണ്ടിയിട്ട് എടുത്തത്. അപ്പോൾ 4 മുട്ട പുഴുങ്ങിയെടുക്കുക. പിന്നെ 2 വലിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം കേട്ടോ. 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ പാത്രം ചൂടാവുമ്പോൾ ഒഴിച്ചെടുക്കുക. എന്നിട്ട് ചൂടായി കഴിഞ്ഞാൽ ഇതുപോലെ കട്ട് ചെയ്തെടുത്ത ഉള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇതുപോലെ ഉള്ളി കട്ട് ചെയ്താൽ നമുക്ക് പെട്ടെന്ന് കുക്കാവും. അതാണ് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക ഞാൻ പറഞ്ഞത്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും വഴറ്റി കൊടുക്കുക. ഹൈ ഫ്ലെയിമിലാണ് ഇതൊക്കെ ചെയ്യേണ്ടത്. അതിനുശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. പച്ചമുളക് കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും വഴറ്റി കൊടുക്കുക. അതിനുശേഷം അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് വീണ്ടും വഴറ്റി കൊടുക്കുക. പിന്നെ 2 തക്കാളി ഇതുപോലെ കട്ട് ചെയ്തത് അതും കൂടി ചേർത്തിട്ട് വീണ്ടും വഴറ്റി കൊടുക്കുക. മുട്ട റോസ്റ്റിൻ്റെ കൂടെ പൂരിയും കൂടി ആവുമ്പോൾ നല്ല കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ഒക്കെ ചെയ്യണം കേട്ടോ, മറക്കരുതേ. എന്നിട്ടൊരു ഇതുപോലെ ഒന്നൊരു കുഴി പോലാക്കി കൊടുത്തിട്ട് അര ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുക. അതെന്തിനാന്ന് വെച്ചാൽ ഇതിങ്ങനെ ഇട്ട് കൊടുക്കുന്നത് ഇതിൻ്റെ പച്ച ചുവ മാറാൻ വേണ്ടിയിട്ടാണ്, മുളക് പൊടീൻ്റെ. എന്നിട്ട് വീണ്ടും വഴറ്റി കൊടുക്കുക. ഇതൊന്ന് വഴന്ന് വന്നതിന് ശേഷം ഇതിലേക്ക് 1 ടീസ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. കുരുമുളക് നന്നായിട്ട് പൊടിയേണ്ട ആവശ്യമില്ല കേട്ടോ, ഒരു പകുതി പൊടിഞ്ഞാൽ മതി. കാരണം എന്താ വെച്ചാൽ എന്നാലാണ് ടേസ്റ്റ് കൂടുക.
അധികം കുരുമുളക് പൊടിയരുത്. അങ്ങനെ അധികം പൊടിഞ്ഞിട്ടുള്ള കറിക്ക് അങ്ങനെ പൊടിച്ചെടുക്കുകയും വേണം. പക്ഷേ ഇതിന് ഇത്രേ പൊടിയുണ്ടു. പിന്നെ അര ടീസ്പൂണ് ഗരം മസാലപ്പൊടി ചേർത്ത് ഒന്ന് വഴറ്റിയതിന് ശേഷം ഒരു ചെറിയ കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഉപ്പൊന്ന് പാകം നോക്കിയിട്ട് വേണമെങ്കിൽ കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുക, വേണ്ടെങ്കിൽ ചേർക്കണ്ട. അതിന് ശേഷം മുട്ട കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒരു കത്തീൻ്റെ കൊക്ക് കൊണ്ട് ഈ ഇതുപോലൊന്ന് ഓരോരോ ഹോളിട്ട് കൊടുക്കുക. അന്ന് അപ്പോൾ മുളകും മഞ്ഞളെല്ലാം ഇതിൻ്റെ ഉള്ളിലേക്ക് എത്തും. ആദ്യം മുട്ടക്ക് നമ്മൾ അതിന് വരയിട്ട് കൊടുത്താൽ മുട്ട പൊടിഞ്ഞു പോകും. അതുകൊണ്ടാണ് ഇതുപോലെ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇത്രയാണ് ഇതിൻ്റെ പരിപാടി. അപ്പോൾ ലാസ്റ്റ് കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കുക. അപ്പം മുട്ട റോസ്റ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്ക്. എന്നിട്ട് കമൻറ്റിൽ ഒന്ന് പറയണം കേട്ടോ, മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.